സമീപകാല വിശ്വചരിത്രത്തിൽ മാനവകുലത്തെ തന്നെ വലിയൊരു ആണവ ഭീഷണിയിലേക്ക് കൊണ്ടുപോയ ഒരു സംഭവമായിരുന്നു 2022 ഫെബ്രുവരി 24-ന് കിഴക്കൻ യൂറോപ്പിലെ പ്രമുഖ രാജ്യവും ഒരു മുൻ സോവിയറ്റ് റിപ്പബ്ലിക്കുമായിരുന്ന ഉക്രൈന് നേർക്ക് റഷ്യ തുടങ്ങിവെച്ച സമ്പൂർണ്ണ ആക്രമണം. ഉക്രൈന്റെ സുരക്ഷയ്ക്കായി പ്രസ്തുത യുദ്ധത്തിൽ അമേരിക്കൻ നേതൃത്വത്തിലുള്ള യൂറോ സൈനിക സഖ്യം നാറ്റോ ഒരു പരോക്ഷ ഇടപെടൽ നടത്തിയതോടെ ഈ സംഘർഷം വേറൊരു തലത്തിലേക്കാണ് ഉയർന്നത്. തങ്ങൾക്കെതിരെ ഉയർന്ന നാറ്റോ ഭീഷണിയെ ശക്തമായി പ്രതിരോധിക്കാൻ തീരുമാനിച്ച മോസ്കോ ഇതിനൊരു മറുപടി എന്നോണം സ്വന്തം അണ്വായുധ സേനയെ ഉപയോഗിച്ച് അവരുടെ പടിഞ്ഞാറൻ അതിർത്തിയിൽ വിപുലമായൊരു ന്യൂക്ലിയർ അറ്റാക്ക് ഡ്രില്ലും ആരംഭിച്ചത് ഈ പോരാട്ടം പ്രവചനാതീതമായ ഒരു വൻ ആണവ യുദ്ധത്തിലായിരിക്കും കലാശിക്കുക എന്ന സാഹചര്യത്തെയാണ് സൃഷ്ടിച്ചത്. ഇതിനെ ശരിവെക്കും വിധം റഷ്യൻ എയ്റോസ്പേസ് ഫോഴ്സ് ഓപ്പറേറ്റ് ചെയ്യുന്ന 4 കമാൻഡ് ആൻഡ് കൺട്രോൾ വിമാനങ്ങൾ ഈ പരിശീലനത്തിൽ പങ്കെടുത്തത് ആഗോള മാധ്യമങ്ങളുടെ നിരന്തര അഭ്യൂഹ പ്രചരണങ്ങൾക്കും വഴിവെച്ചു. ആകാശത്ത് വെച്ച് തന്നെ ശത്രുവിനെതിരെ ഒരു ന്യൂക്ലിയർ അറ്റാക്കിന് ഉത്തരവിടാൻ സഹായിക്കുന്ന സ്പെഷ്യൽ എയർക്രാഫ്റ്റുകളായിരുന്നു ഇവയെന്നതായിരുന്നു ഇതിന് കാരണവും. ആണവായുധങ്ങൾ കൈവശമുള്ള രാജ്യങ്ങളിലെ പറക്കും ഏരിയൽ ബങ്കറായി കണക്കാക്കപ്പെടുന്ന ഈ വ്യോമവാഹനങ്ങൾ പരസ്യമായി രംഗത്തിറക്കുന്നത് അസാധാരണമായിരുന്നതിനാൽ യൂറോപ്പിലുടനീളം ഇത് അതിയായ ഭീതിയുണർത്തി. എയർബോൺ ന്യൂക്ലിയർ കമാൻഡ് പോസ്റ്റ് അഥവാ ആകാശത്തിലെ അണ്വായുധ നിയന്ത്രണ സംവിധാനം എന്നറിയപ്പെടുന്ന പ്രത്യേക വിമാനങ്ങളായിരുന്നു ഇത്. ഡൂംസ്ഡേ എയർക്രാഫ്റ്റുകൾ അഥവാ അന്ത്യവിധിയുടെ വിമാനങ്ങൾ എന്നറിയപ്പെടുന്ന ഈ വ്യോമ സജ്ജീകരണങ്ങളെ പറ്റിയാണ് Chanakyan ന്റെ പുതിയ വീഡിയോ. ഒപ്പം ഇവയെ പറ്റിയുള്ള മറ്റു കാര്യങ്ങളും നമുക്ക് കൂടുതലായി മനസ്സിലാക്കാം. ഡൂംസ്ഡേ വിമാനങ്ങളുടെ ഉത്ഭവം. ഒരു കാലത്ത് ഈ ഭൂഗോളത്തിലെ രണ്ട് അതുല്യ മഹാശക്തികൾ എന്ന് പേര് കേട്ടിരുന്ന അമേരിക്കൻ ഐക്യനാടുകളും സോവിയറ്റ് യൂണിയനും തമ്മിൽ ദശകങ്ങൾക്ക് മുമ്പ് ഉടലെടുത്ത ശീതയുദ്ധത്തിലെ അനേകം ഉൽപ്പന്നങ്ങളിലൊന്നാണ് ഡൂംസ്ഡേ എയർക്രാഫ്റ്റുകൾ അഥവാ അന്ത്യവിധിയുടെ ദിനത്തിന്റെ വിമാനങ്ങൾ എന്നറിയപ്പെടുന്ന സവിശേഷമായ ആകാശ സംവിധാനങ്ങൾ. 1949 മുതൽ 1991 വരെ നീണ്ടുനിന്ന ഈ കോൾഡ് വാർ കാലഘട്ടത്തിൽ സമസ്ത മേഖലകളിലും പരസ്പരം കിടമത്സരത്തിലേർപ്പെട്ട അമേരിക്കയും സോവിയറ്റ് യൂണിയനും ഇക്കാലയളവിലൊക്കെയും പരമ്പരാഗത ആയുധങ്ങളും ആണവായുധങ്ങളും വളരെ വൈരാഗ്യബുദ്ധിയോടുകൂടി തന്നെയാണ് നിർമ്മിച്ചു കൂട്ടിയത്. പലപ്പോഴും തങ്ങൾ നേതൃസ്ഥാനങ്ങളിലുള്ള സൈനിക സഖ്യങ്ങളുടെ പേരിൽ ലോകത്തിന്റെ ഒട്ടുമിക്ക ഭാഗങ്ങളിലും ഒരു സമ്പൂർണ്ണ ആണവ യുദ്ധത്തിന്റെ വക്കിൽ പോലും എത്തിയിരുന്ന ഈ രാജ്യങ്ങൾ അതുകൊണ്ട് തന്നെ അവരുടെ അന്യോന്യമുള്ള തീക്ഷ്ണ വൈരത്തെ വ്യക്തമായി പ്രദർശിപ്പിക്കും വിധം 20-ാം നൂറ്റാണ്ടിന്റെ രണ്ടാം പകുതിയുടെ തുടക്കം മുതൽ സ്വന്തം അണ്വായുധങ്ങളും സപ്തഭൂഖണ്ഡങ്ങളിലും വിന്യസിക്കാൻ തുടങ്ങി. 1950കളിൽ അമേരിക്കൻ ന്യൂക്ലിയർ വെപ്പണുകൾ യൂറോപ്പിലെത്തിയതിന് പകരമായി 1960കളിൽ സോവിയറ്റ് ന്യൂക്ലിയർ വെപ്പണുകൾ മധ്യ അറ്റ്ലാന്റിക് തീരത്തും എത്തിയതോടെ ഈ സാഹചര്യം അത്യന്തം അപകടകരമായ ഒരു സ്ഥിതിവിശേഷത്തിലേക്കാണ് മാറിയത്. തൽഫലമായി യൂറോപ്പിലുള്ള അമേരിക്കൻ ആണവ ആയുധങ്ങളെ സോവിയറ്റ് യൂണിയൻ ഭയപ്പെടുന്നത് പോലെ മധ്യ അറ്റ്ലാന്റിക്കിലുള്ള സോവിയറ്റ് ആണവ ആയുധങ്ങളെ അമേരിക്കയും ഭയക്കുന്ന ഒരവസ്ഥ തദവസരത്തിൽ സംജാതമായി. അതുകൊണ്ട് തന്നെ സംഭവ്യമായേക്കാവുന്ന ഒരു യുദ്ധത്തിൽ ശത്രു തങ്ങളുടെ മേൽ ന്യൂക്ലിയർ വെപ്പണുകൾ പ്രയോഗിച്ചാൽ അതിന് അവർക്കെതിരെ ഉചിതമായ തിരിച്ചടി കൊടുക്കാൻ സുരക്ഷിതമായി ആകാശ സഞ്ചാരം നടത്തുന്ന കമാൻഡ് ആൻഡ് കൺട്രോൾ പോസ്റ്റുകളെ തയ്യാറാക്കാൻ ഈ രാജ്യങ്ങൾ ആലോചന തുടങ്ങി. കരയിലും കടലിലുമുള്ള സ്വന്തം ഭൗതിക ലക്ഷ്യങ്ങളെ വൈരികൾ അണ്വായുധങ്ങൾ ഉപയോഗിച്ച് ആക്രമിച്ച് തകർത്താൽ എതിരാളികളുടെ മേഖലകളിലേക്ക് ഒരു ന്യൂക്ലിയർ റിറ്റാലിയേഷന് ഉത്തരവിടാൻ കഴിയുന്ന സർവസജ്ജ എയർബോൺ സെന്റർ നിർമ്മിക്കുക എന്നതായിരുന്നു അമേരിക്കയുടെയും സോവിയറ്റ് യൂണിയന്റെയും ഉദ്ദേശം. മാത്രമല്ല, വിനാശകരമായ ഒരു ആണവ സംഘട്ടനത്തിൽ ഒരു ന്യൂക്ലിയർ കമാൻഡ് അതോറിറ്റിയെ നയിക്കുന്ന വിധത്തിൽ തങ്ങളുടെ സിവിൽ മിലിറ്ററി നേതൃത്വങ്ങളെ, വിശേഷ്യ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, പ്രധാനമന്ത്രി, പ്രതിരോധ മന്ത്രി എന്നീ പൊളിറ്റിക്കൽ ലീഡർഷിപ്പിനെയും ജനറൽ, അഡ്മിറൽ, എയർ മാർഷൽ എന്നീ മിലിറ്ററി ലീഡർഷിപ്പിനെയും വിദൂര സ്ഥാനങ്ങളിലേക്ക് രക്ഷപ്പെടുത്താൻ ഈ വിമാനങ്ങളെ നിയോഗിക്കാമെന്നും ഇവരുടെ സാങ്കേതിക വിദഗ്ധർ കണക്കുകൂട്ടിയിരുന്നു. തൽഫലമായി ശീതയുദ്ധം അതിൻ്റെ പാരമ്യത്തിൽ നിന്നിരുന്ന 1970കളുടെ തുടക്കത്തിൽ അമേരിക്കൻ സോവിയറ്റ് ഡൂംസ്ഡേ എയർക്രാഫ്റ്റുകളുടെ വികസനം ആരംഭിക്കപ്പെട്ടു. ഡൂംസ്ഡേ വിമാനങ്ങളുടെ സവിശേഷതകൾ. 1970കളുടെ തുടക്കത്തിലാണ് അമേരിക്കൻ ഐക്യനാടുകളും സോവിയറ്റ് യൂണിയനും തങ്ങളുടെ ന്യൂക്ലിയർ കമാൻഡ് അതോറിറ്റിക്ക് വേണ്ടി സമർപ്പിത ഡൂംസ്ഡേ എയർക്രാഫ്റ്റുകൾ വികസിപ്പിക്കാൻ ആരംഭിച്ചതെന്നിരിക്കെ അക്കാലത്ത് ഈ രാജ്യങ്ങളിൽ നിലവിലുണ്ടായിരുന്ന തദ്ദേശീയ സാങ്കേതിക വിദ്യകളുടെ ഏറ്റവും നൂതനമായ രൂപങ്ങളെയാണ് അവിടുത്തെ ന്യൂക്ലിയർ എയ്റോസ്പേസ് ശാസ്ത്രജ്ഞർ ഈ വിമാനങ്ങളിൽ പ്രയോഗിച്ചത്. തൽഫലമായി അമേരിക്ക 60കളുടെ അവസാനം നിർമ്മിക്കപ്പെട്ട ബോയിങ് 747-200 വൈഡ് ബോഡി എയർലൈനറുകളെയും സോവിയറ്റ് യൂണിയൻ 70കളുടെ ആദ്യം നിർമ്മാണം പൂർത്തിയാക്കിയ ഇല്യൂഷൻ IL-86 wide body എയർലൈനറുകളെയും ഡൂംസ്ഡേ എയർക്രാഫ്റ്റുകൾ തയ്യാറാക്കാൻ തെരഞ്ഞെടുത്തു. രണ്ട് വിമാനങ്ങളും തമ്മിൽ വലിപ്പത്തിലും പാസഞ്ചർ കപ്പാസിറ്റിയിലും അടുത്ത സാമ്യമുണ്ടായിരുന്നത് കൊണ്ട് തന്നെ ഇവയുടെ ആകാരത്തെ താരതമ്യം ചെയ്യുക എന്നത് ബുദ്ധിമുട്ടായിരുന്നു.
അമേരിക്കൻ എയർബോൺ ന്യൂക്ലിയർ കമാൻഡ് എയർക്രാഫ്റ്റുകളെ രാജ്യത്തിൻ്റെ അണ്വായുധ നിയന്ത്രണ സമിതിക്ക് വേണ്ടി US air force ആയിരുന്നു ഓപ്പറേറ്റ് ചെയ്യാൻ നിയോഗിക്കപ്പെട്ടത്. സമാനമായി സോവിയറ്റ് ന്യൂക്ലിയർ കമാൻഡ് അതോറിറ്റിക്ക് വേണ്ടി മേൽപ്പറഞ്ഞ വിധത്തിലുള്ള വിമാനങ്ങളെ സോവിയറ്റ് എയറോസ്പേസ് ഫോഴ്സ് ആയിരുന്നു കൈകാര്യം ചെയ്യാൻ തീരുമാനിക്കപ്പെട്ടതും. ലോകോത്തര സാറ്റലൈറ്റ് കമ്മ്യൂണിക്കേഷൻ സിസ്റ്റം ഘടിപ്പിച്ചിരുന്ന ഈ എയർക്രാഫ്റ്റുകൾക്ക് ഇലക്ട്രോ മാഗ്നറ്റിക് പൾസ് പ്രൊട്ടക്ഷൻ ഷീൽഡും ഉണ്ടായിരുന്നു. ആണവ സ്ഫോടനത്തിന്റെ ഫലമായുണ്ടാകുന്ന ഇലക്ട്രോ മാഗ്നറ്റിക് ഊർജത്തിൽ നിന്നും വിമാനങ്ങളിലെ ഇലക്ട്രോണിക് ഉപകരണങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കാതെ പരിരക്ഷിക്കുന്ന കവചങ്ങളായിരുന്നു ഇവ എന്നതുകൊണ്ട് തന്നെ അമേരിക്കയും സോവിയറ്റ് യൂണിയനും അവരവരുടെ തന്നെ കസ്റ്റമൈസ്ഡ് ടെക്നോളജിയായിരുന്നു ഈ ഡൂംസ്ഡേ വിമാനങ്ങളിൽ സംയോജിപ്പിച്ചത്. മാത്രമല്ല, ന്യൂക്ലിയർ ഇഫക്റ്റുകളെയും തെർമൽ ഇഫക്റ്റുകളെയും പ്രതിരോധിക്കുന്ന പദാർത്ഥങ്ങൾ കൊണ്ട് പൊതിഞ്ഞതുമായിരുന്നു ഇത്തരം എയർക്രാഫ്റ്റുകളുടെ ഔട്ടർ ഫ്യൂസിലേജുകളും. കൂടാതെ സാധാരണ പാസഞ്ചർ വിമാനങ്ങളിൽ ഏർപ്പെടുത്താത്ത പ്രത്യേക എയർ കണ്ടീഷനിങ് എക്യുപ്മെൻസുകളും നാവിഗേഷണൽ എക്യുപ്മെൻസുകളും ഈ എയർക്രാഫ്റ്റുകളിൽ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. കോക്പിറ്റുകളിലൊഴികെ മറ്റൊരിടത്തും യാതൊരുവിധ വിൻഡോ ഗ്ലാസുകളും ഇല്ലാത്ത ഡൂംസ്ഡേ വിമാനങ്ങളുടെ ഏറ്റവും മുൻഭാഗത്ത് പൈലറ്റ് ക്യാബിന് അടിയിലായി കമാൻഡ് സെന്ററും മധ്യഭാഗത്തും പിൻഭാഗത്തുമായി യഥാക്രമം ബാറ്റിൽ സ്റ്റാഫ് ഏരിയയും ക്രൂ റെസ്റ്റ് ഏരിയയും കൃത്യമായി സജ്ജീകരിച്ചിരിക്കുന്നു. ഇതിനെല്ലാം പുറമെയാണ് ഈ എയർക്രാഫ്റ്റുകളുടെ മുകളിലും താഴെയുമായി ഫിറ്റ് ചെയ്തിരിക്കുന്ന മിലിറ്ററി കമ്മ്യൂണിക്കേഷൻ ഹബ്ബുകൾ. ഇതിലെ VLF ആന്റിനകൾ മുഖേന കമാൻഡ് അതോറിറ്റി ചെയർമാന് തങ്ങളുടെ ആണവ മുങ്ങിക്കപ്പലുകളുമായി നേരിട്ട് വിനിമയം നടത്താനാവും. നിലവിൽ ലോകത്ത് അമേരിക്കൻ ഐക്യനാടുകൾക്കും റഷ്യൻ ഫെഡറേഷനും മാത്രമേ ന്യൂക്ലിയർ അറ്റാക്ക് ലോഞ്ച് ഡൂംസ്ഡേ വിമാനങ്ങൾ കൈവശമായുള്ളൂ എന്നാണ് നിഗമനം. 1970കളിൽ പഞ്ചമഹാശക്തികളിലെ പ്രധാന രാജ്യങ്ങളായ യുണൈറ്റഡ് കിങ്ഡവും ഫ്രഞ്ച് republic ഉം ഈ വിധമുള്ള എയർബോൺ കമാൻഡ് ആൻഡ് കൺട്രോൾ എയർക്രാഫ്റ്റുകൾ നിർമ്മിക്കാൻ ശ്രമിച്ചുവെങ്കിലും പിന്നീട് അവർ ഈ പദ്ധതി ഉപേക്ഷിച്ചു. നാറ്റോ രാജ്യങ്ങൾക്ക് 80കളുടെ തുടക്കത്തിൽ അമേരിക്ക ഉറപ്പു നൽകിയ ന്യൂക്ലിയർ അംബർല പദ്ധതി പ്രകാരം യൂറോപ്പിന്റെ ആണവ പ്രതിരോധവും തിരിച്ചടിയും വാഷിംഗ്ടണിൽ നിക്ഷിപ്തമായതുകൊണ്ടായിരുന്നു ബ്രിട്ടന്റെയും ഫ്രാൻസിന്റെയും ഈ പിന്മാറ്റവും. ശേഷം 1990കളിൽ വിപുലമായ രീതിയിൽ സ്വന്തം ആണവായുധ ശേഖരം വിപുലീകരിച്ചു കൊണ്ടിരുന്ന ചൈന തങ്ങളുടെ ന്യൂക്ലിയർ കമാൻഡ് അതോറിറ്റിക്ക് വേണ്ടി ഡൂംസ്ഡേ വിമാനങ്ങൾ നിർമ്മിക്കാൻ പദ്ധതിയിട്ടുവെങ്കിലും ഇതിനുവേണ്ടി വിശ്വസനീയമായ ഒരു എയർ ഫ്രെയിം വികസിപ്പിക്കുന്നതിൽ അക്കാലത്ത് ബീജിംഗ് പരാജയപ്പെട്ടു എന്നാണ് വാർത്തകൾ. എന്നിരുന്നാൽ പോലും കഴിഞ്ഞ 2 ദശകങ്ങൾക്കിടയിൽ വലിപ്പമേറിയ ട്രാൻസ്പോർട്ട് എയർക്രാഫ്റ്റുകളും പാസഞ്ചർ എയർലൈനറുകളും തദ്ദേശീയമായി നിർമ്മിച്ച ചൈന ഇപ്പോൾ അവരുടെ കോമക് C929 wide body വിമാനങ്ങളിൽ ഡൂംസ്ഡേ എയർക്രാഫ്റ്റുകളെ തയ്യാറാക്കാനുള്ള ഒരുക്കങ്ങളിൽ ആണെന്നാണ് അന്തർദേശീയ ഇന്റലിജൻസ് വിദഗ്ധരുടെ നിഗമനവും. ഇതിന് സമാനമല്ലെങ്കിൽ കൂടി ഏതാണ്ട് ഭാഗികമായ രീതിയിൽ ഇന്ത്യയും ഇത്തരം എയർബോൺ കമാൻഡ് ആൻഡ് കൺട്രോൾ വിമാനങ്ങൾ വികസിപ്പിക്കാനുള്ള അന്തിമ ആലോചനകളിൽ സജീവമാണെന്നും എയർബസ് വൈഡ് ബോഡി എയർലൈനറുകളിൽ ആയിരിക്കും ന്യൂഡൽഹി ഈ ഡൂംസ്ഡേ എയർക്രാഫ്റ്റുകളെ അസംബിൾ ചെയ്യുക എന്നും അനുബന്ധമായി ഇവർ പറയുന്നുണ്ട്. അങ്ങനെ വന്നാൽ പ്രസ്തുത സാഹചര്യം അടുത്തു തന്നെ ഈ രണ്ട് ലോക മഹാശക്തികളെയും കൂടി ഇത്തരം വിമാനങ്ങളുടെ ഉടമസ്ഥരാക്കി മാറ്റും എന്നതാണ് യാഥാർത്ഥ്യവും.
Chanakyan ന്റെ കൂടുതൽ വീഡിയോകൾ കാണുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.